നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. കക്കൂസ് മാലിന്യം പരന്നൊഴുകി വൃത്തിഹീനമായി കിടന്ന ആയൂർ പ്ലാവറ റോഡ് ആയൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. ടാങ്കുകളിൽ വെള്ളം കൊണ്ടുവന്ന് റോഡിന്റെ ഇരു സൈഡുകളിലും കെട്ടിക്കിടന്ന കക്കൂസ് മാലിന്യം കഴുകിക്കളയുകയായിരുന്നു. ആയൂരിലെ BMS loading തൊഴിലാളികളും വ്യാപാരി വ്യവസായികളും ചേർന്നാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഓടകൾ നിറഞ്ഞ് മലിനജലം ഒഴുകിയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരടക്കം ഓട വൃത്തിയാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഓടയ്ക്ക് മുകളിൽ അനധികൃതമായി ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുകയും ഓടകൾ മണ്ണിട്ട് മൂടുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് കക്കൂസ് മാലിന്യം ഉൾപ്പെടെ ആയൂർ ടൗണിൽ പരന്നൊഴുകിയത്. തുടർന്ന് കെട്ടിട ഉടമകൾക്ക് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനധികൃതമായി നിർമ്മിച്ച കെട്ടിടം പൊളിച്ചു മാറ്റുവാനായി നോട്ടീസ് നൽകി. തുടർന്ന് താൽക്കാലികമായി JCB ഉപയോഗിച്ച് ഓടകൾ വൃത്തിയാക്കി മാലിന്യം ഒഴുക്കിക്കളയുകയായിരുന്നു. ആയൂർ പ്ലാവറ റോഡിൽ കെട്ടിക്കിടന്ന കക്കൂസ് മാലിന്യത്തിന്റെ അവശിഷ്ടങ്ങളാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് വൃത്തിയാക്കിയത്. TRUTH VISION NEWS, Ayur.
കഴിഞ്ഞ 3-4 വർഷമായി മോശമായി കിടന്ന റോഡായിരുന്നു അത്. നമ്മളെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ ശക്തമായ ഇടപെടലും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും വികസന സമിതിയുടെയും ശക്തമായ ഇടപെടൽ മൂലം ഈ കാര്യങ്ങളൊക്കെ ഇന്നലെ പരിഹരിക്കാൻ കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി നമ്മുടെ ഈ പ്ലാവറ ലൈനിൽ കൂടി രണ്ട് സൈഡിലും കൂടി കക്കൂസ് മാലിന്യം ഒഴുകുകയായിരുന്നു. അത് ഇന്ന് ശുദ്ധീകരി ക്ലീൻ ചെയ്യാൻ കഴിഞ്ഞു. വണ്ടിയിൽ ഞങ്ങൾ വെള്ളം കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് ലോഷൻ ഒഴിച്ച് വൃത്തിയാക്കിയിരിക്കുകയാണ്. ഇവിടുത്തെ വ്യാപാരികളുടെ മുഖത്തൊക്കെ ഒരു മുഖം തെളിയുന്നതെന്നാണ്. കണ്ണീരായിട്ട് അവർ കണ്ണീരായിട്ട് ഒരു കസ്റ്റമേഴ്സ് പോലും ഈ റോഡിൽ കൂടി കയറി വരാത്ത ഒരവസ്ഥയായിരുന്നു. അതിനൊക്കെ ഒരു പരിഹാരം കാണാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും ഇവിടെ വ്യാപാരികൾ, ഒന്നാമത് ചെറുകിട വ്യാപാരികളായ ഞങ്ങൾക്ക് കച്ചവടമില്ല. ഈ റോഡിന്റെ ശോച്യാവസ്ഥ മൂലം ഒറ്റ കസ്റ്റമേഴ്സ് പോലും ഈ റോഡ് വഴി വരാതെയായിരുന്നു. തീർച്ചയായിട്ടും ഞങ്ങളെ ഇത് വളരെ നല്ല രീതിയിൽ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിന്റെ ഭാഗത്ത് നടപടി ഉണ്ടായി. തീർച്ചയായിട്ടും ഇനിയും ഇത്തരത്തിൽ ഇതേപോലുള്ള കാര്യങ്ങൾ പരിഹരിക്കുന്നതിനും ഇതേപോലെയുള്ള കാര്യങ്ങൾ ഇടപെടുന്നതിനും സംഘടന ശക്തമായി മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുന്നു. Thank you.
ആയിരത്തെ ചോട്ടുകളാണ് വെള്ളം അടിച്ച് ക്ലീനാക്കുന്നത്. ആയിരത്തെ ചോട്ടാണ് മെയിൻ സ്ട്രീറ്റ് വൃത്തിയാക്കുന്നതിന് ഫോട്ടോ എടുത്ത് പത്രത്തിലിട്ടിരുന്നത്.
വണ്ടി.
ഇവിടെ ചുമട്ടുകാരെ ഇവിടുത്തെ ക്ലീൻ ആക്കണ ഫോട്ടോ എടുത്ത് ചുമട്ടുകാരെ. കേട്ടോ, ആയുഗം കമ്പോളത്തെ ചുമട്ടുകാരെ വെള്ളമടിച്ച് വൃത്തിയാക്കുന്നതിനെ.